നടി താര കല്യാണിന്റെ മകളായ സൗഭാഗ്യ വെങ്കടേഷിനെ അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. സോഷ്യൽ മീഡിയയിലൂടെയാണ് sowbhagya venkitesh ജനങ്ങളുടെ പ്രിയങ്കരിയായത്. തൻ്റെ കുടുംബത്തിലെ എല്ലാ വിശേഷങ്ങളും യൂട്യൂബ് വീഡിയോകളിലൂടെ ജനങ്ങളുടെ മുന്നിൽ എത്തിക്കാറുണ്ട്. പ്രതിസന്ധി നിറഞ്ഞ ഒന്നിലേറെ ഘട്ടങ്ങൾ സൗഭാഗ്യയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അച്ഛൻ്റെയും അമ്മുമ്മയുടെയും മരണം, അമ്മയുടെ അസുഖം, കോവിഡ് സമയത്ത് ബന്ധുക്കൾ മരിച്ചത് തുടങ്ങിയ വിഷമഘട്ടങ്ങൾ സൗഭാഗ്യ നേരിട്ടു. ഇപ്പോഴിതാ കുടുംബത്തെക്കുറിച്ച് തുറന്നു സംസാരിക്കുകയാണ് സൗഭാഗ്യ. ഒരു അഭിമുഖത്തിലൂടെയാണ് സൗഭാഗ്യ മനസ്സു തുറന്നത്. തൻ്റെ കുടുംബം അർജുൻ ചേട്ടൻ്റെയും കുടുംബമാണ്. അർജുൻ ചേട്ടൻ്റെ കുടുംബം തൻ്റെയും. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഒന്നുമില്ല. തൻ്റെ അമ്മയെ വേറൊരാളായി കണ്ടാൽ അവരുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ സ്വീകരിക്കാൻ പറ്റില്ല. പക്ഷേ അങ്ങനെയല്ല. അർജുൻ ചേട്ടൻ അമ്മയെ ഇപ്പോഴും ടീച്ചർ എന്നാണ് വിളിക്കുന്നത്. ഫ്രീഡവും സ്നേഹവും ഉണ്ട്. ഏത് സാഹചര്യത്തിലും അമ്മ നമ്മുടെ കൂടെ വന്ന് നിന്നാൽ വേറൊരാൾ വന്ന് നിൽക്കുന്നു എന്ന തോന്നൽ ഉണ്ടാവില്ല. ബ്രദറിൻലോയ്ക്ക് തൻ്റെ അമ്മയുടെ പ്രായമുണ്ട്. തന്നെ മോളെ എന്നാണ് വിളിക്കുന്നത്. മൂത്ത മകളാണ് താനെന്ന് അദ്ദേഹം ഇടയ്ക്ക് പറയുന്നു. ആ സ്നേഹമുള്ളതിനാൽ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാൻ സാധിക്കുന്നുണ്ടെന്നും സൗഭാഗ്യ വ്യക്തമാക്കി. സാമ്പത്തിക കാര്യങ്ങളെല്ലാം ഇപ്പോൾ ശ്രദ്ധിക്കാറുണ്ടെന്നും സൗഭാഗ്യ പറഞ്ഞു. മകളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും ഇപ്പോഴേ ചിന്തിക്കാറുണ്ട്. തൻ്റെയും അർജുൻ ചേട്ടൻ്റെയും റിട്ടയർമെൻറ്റിനുള്ളത് ഇപ്പോഴേ ചിന്തിച്ചു വെക്കാറുണ്ട്. അർജുൻ ചേട്ടൻ കുടുംബത്തിന് വേണ്ടി എല്ലാം ചെലവഴിക്കുന്ന ഒരാളാണ്. കണക്ക് നോക്കാതെ ചെയ്യുന്ന ആളാണ്. ഒരാൾ അങ്ങനെ ആയതിനാൽ ഒരാൾ പണത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ നൽകുന്നു എന്നും സൗഭാഗ്യ പറഞ്ഞു. ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു പോയെന്നും സൗഭാഗ്യ തുറന്നു പറഞ്ഞു. സംഭവിക്കാൻ പാടില്ലാത്ത ഒത്തിരി കാര്യങ്ങൾ സംഭവിച്ചു പോയി. അത് റിലേഷൻഷിപ്പാണെങ്കിലും അച്ഛൻ്റെ മരണമാണെങ്കിലും. അവിടെ നിന്ന് ജീവിതം മാറിയത് തനിക്കിപ്പോഴും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അതിൽ നിന്ന് വന്ന സ്ട്രെസ് എന്നത് ആൾക്കാർക്ക് തൻ്റെ അടുത്ത് നിന്നും അർജുൻ ചേട്ടൻ്റെ അടുത്ത് നിന്നുമുള്ള എക്സ്പെക്റ്റേഷൻ കൂടുതലാണ്. നമ്മൾ ചെയ്തത് ശരിയാണോ, അവർക്കത് ചെയ്തു കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ഓവറായി നോക്കിക്കൊണ്ടിരുന്നാൽ സ്ട്രെസ്സാകും. നമ്മളെക്കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി നമ്മൾ ചെയ്യുന്നുണ്ട്. വിശ്രമിക്കാൻ പറ്റാത്ത ഫേസിൽ കൂടെ പോകുന്നതായി ഇപ്പോഴും ഞങ്ങൾക്ക് തോന്നാറുണ്ട്. എത്ര പെട്ടെന്നാണ് ജീവിതം മാറിപ്പോയത്. കല്യാണം കഴിഞ്ഞ് 4 വർഷമാകുന്നതേയുള്ളൂ. അതിനുള്ളിൽ വളരെ എക്സ്ട്രീമായ സാഹചര്യം കഴിഞ്ഞു. പ്രോസസ്സ് ചെയ്യാനുള്ള സമയം പോലും കിട്ടിയിട്ടില്ല. ആ രീതിയിൽ മുന്നോട്ടേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ ചെയ്യില്ലെന്ന് തീരുമാനമെടുത്ത ആൾക്കാരായിരുന്നു.
റിലാക്സ് ചെയ്ത് ജീവിതം കൊണ്ടുപോകും. ഒരു മകൾ മതി എന്നൊക്കെ ചിന്തിച്ചിരുന്നു. അവിടെ നിന്നും ആരാദ്യം മുന്നിലെത്തും എന്ന നിലയിൽ മുന്നോട്ടേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വർക്ക് ചെയ്താലേ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ എന്നായി. ഈ ഘട്ടത്തെ തനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് സൗഭാഗ്യ വ്യക്തമാക്കി.